നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കളം പിടിക്കുവാൻ വേണ്ടി സ്ഥാനാർത്ഥികൾ നെട്ടോട്ടമോടുമ്പോഴും അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി PV Anwar തന്നെയാണ്. PV Anwar വാരിക്കൂട്ടുന്ന വോട്ട് ആരുടെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. CONGRESS ഇന് കിട്ടേണ്ട ഭരണവിരുദ്ധ വികാരത്തോടുകൂടിയുള്ള വോട്ടുകൾ PV Anwar പിടിച്ചെടുത്താൽ അത് CONGRESS ഇന് തിരിച്ചടിയാകും. സർക്കാരിനോട് മമതയുള്ള ഇടതുപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുവാൻ PV അൻവറിന് സാധിച്ചാൽ അത് പ്രതിപക്ഷത്തിനും ഗുണകരമാകും. എന്നാൽ CONGRESS ഇനെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട തിരിച്ചടി BJPയുടെ കടന്നുവരവാണ്. ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ CONGRESS ഇനുണ്ടാക്കുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വാധീനം VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതായിരുന്നു. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നുവെങ്കിൽ പ്രാദേശിക തലത്തിൽ ചിലപ്പോൾ ചെറിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെങ്കിൽ പോലും ലീഗിൻ്റെയും മലയോര മേഖലയിലെ ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ വോട്ടുകളും ഒക്കെ CONGRESS ഇന് ഗുണകരമായേനെ. ആര്യാടൻ ഷൗക്കത്തിനെ മറ്റൊരു മണ്ഡലത്തിലേക്ക് പരിഗണിക്കാമെന്ന തരത്തിലേക്ക് സമവായ ചർച്ചയിൽ കാര്യങ്ങൾ പരിഹരിച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടി സുഗമമായി കാര്യം പോയേനെ. എന്നാൽ ഇപ്പോൾ അവസ്ഥ അങ്ങനെയാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയോടുള്ള എതിർപ്പ് കാരണം UDFിൽ നിന്ന് അപ്പാടെ കൈയൊഴിഞ്ഞു പോയ PV Anwar കൂടെ നിന്നിരുന്നുവെങ്കിൽ CONGRESS ഇന് വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിക്കുമായിരുന്നുവെന്ന് CONGRESSിലെ പല നേതാക്കന്മാരും ഇപ്പോഴും വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്ത് PV Anwar പിടിച്ചു മാറ്റുന്ന വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ആ ചോദ്യങ്ങളും ചോദ്യമുനകളും നീളുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശിലേക്ക് തന്നെയാകും. PV Anwar നേർക്കുനേർ പോരാട്ടത്തിന് കളമൊരുക്കി വിളിച്ചത് VD സതീശനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ PV Anwar പിടിച്ചെടുക്കുന്ന വോട്ടിന്റെ അടിസ്ഥാനത്തിൽ CONGRESS പരാജയപ്പെട്ടാൽ CONGRESSിലെ ഒരു വിഭാഗം നേതാക്കന്മാർ കുറ്റപ്പെടുത്തുക VD സതീശനെ തന്നെയാകും. അതും VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയ നേതാക്കന്മാർ തന്നെയാകും പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ചോദ്യമുയർത്തുക. വിജയമെല്ലാം പാർട്ടിക്കും പരാജയം തന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന VD സതീശനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണകളിലെല്ലാം നടന്ന 5 ഉപതെരഞ്ഞെടുപ്പുകളിൽ CONGRESSിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. നിലമ്പൂരിൽ വിജയിക്കുകയാണ് എങ്കിൽ പല നേട്ടങ്ങളാണ് CONGRESSിനുള്ളത്. ഒന്ന്, 2016 മുതൽ 2025 വരെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ കോട്ട. ആ കോട്ട ഒരു കാലത്ത് CONGRESSിന്റെ വെണ്ണിക്കുടി വാർച്ചിരുന്ന ഇടമായിരുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതേ ശക്തി ഇപ്പോഴും നിലമ്പൂരിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഏതു വിധേനയും അവിടെ തിരിച്ചു പിടിച്ചേ മതിയാകൂ എന്ന് VD സതീശന് ഉറച്ച തീരുമാനമുണ്ടാകും. എന്നാൽ കണക്കുകൂട്ടലുകളൊക്കെ എവിടെയോ പിഴച്ചോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കേണ്ട വോട്ടുകളെ നമുക്ക് പലതായി തിരിക്കാം. ഒന്ന്, ഭരണവിരുദ്ധ വികാര വോട്ടുകൾ. ഈ ഭരണവിരുദ്ധ വികാര വോട്ടുകളിൽ പ്രധാനമായും വിള്ളലുണ്ടാക്കുവാൻ കഴിയുന്ന നേതാവാണ് PV Anwar. സ്വതന്ത്രനായാണ് മത്സരിക്കുന്നതെങ്കിൽ പോലും ഇടതുപക്ഷ സർക്കാരിനോട് എതിർപ്പുള്ള നിലമ്പൂരിലെ പ്രാദേശിക വോട്ടർമാർ സർക്കാരിനെതിരായി ശബ്ദമുയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായി കണ്ടിട്ടുള്ള ഒരു നേതാവ് PV Anwar തന്നെയാണ്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പങ്ക് PV അൻവറിന് വോട്ടായി പോകുമെന്ന് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
മറ്റൊന്ന് അവിടുത്തെ മുസ്ലിം വോട്ടുകളാണ്. അതും PV അൻവറിന് ചെറിയ തോതിലായെങ്കിലും സ്വാധീനം ചെലുത്തി പിടിച്ചെടുക്കുവാൻ കഴിയും. ലീഗിന്റെ പിന്തുണയും ഒപ്പം ആര്യാടൻ മുഹമ്മദിന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും ഒക്കെ പ്രാദേശിക തലത്തിലുള്ള ബന്ധങ്ങൾ മാത്രമാണ് CONGRESS ഇന് ഉറപ്പായും പറയുവാൻ കഴിയുന്ന കാര്യങ്ങൾ. അതായത് മുസ്ലിം ലീഗിന്റെ വോട്ടും ആര്യാടൻ കുടുംബത്തിന്റെ വോട്ടുകളും ആര്യാടൻ ഷൗക്കത്തിന്റെ വ്യക്തിപ്രഭയിൽ നിന്ന് ലഭിക്കുന്ന വോട്ടുകളും. അവിടെയും ഒരു പ്രശ്നമുണ്ട്. അവിടെ എം സ്വരാജിനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാക്കിയത് കൊണ്ട് തന്നെ കന്നി വോട്ടർമാർ, യുവ വോട്ടർമാർ CONGRESS ഇലെ ഷാഫി പറമ്പിലിനെ പോലെ തലയെടുപ്പുള്ള മുഖമുള്ള എം സ്വരാജിന് അനുകൂലമായി വോട്ട് നൽകുവാനുള്ള സാധ്യത തള്ളിക്കളയുവാൻ കഴിയില്ല. എം സ്വരാജ് KERALA രാഷ്ട്രീയത്തിൽ വലിയ വ്യക്തിപ്രഭയുള്ളൊരു നേതാവ് തന്നെയാണ്. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് ട്രെയിൻ ഇറങ്ങി വന്ന് പരിചയപ്പെടുത്തേണ്ട തരത്തിലേക്ക് അധപ്പതിച്ചു പോയി എം സ്വരാജ് എന്ന് പറയുമ്പോഴും KERALA രാഷ്ട്രീയത്തിലെ ഏത് മണ്ഡലത്തിലും പരിചയപ്പെടുത്തുവാൻ കഴിയുന്ന അല്ലെങ്കിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത തരത്തിൽ വിജയസാധ്യതയുള്ളൊരു നേതാവ് തന്നെയാണ്. അതുകൊണ്ട് CONGRESS അവിടെയും ചെറുതായെങ്കിലും ഒന്ന് വിയർക്കേണ്ടി വരും. മറ്റൊന്ന് ക്രൈസ്തവ വോട്ടുകളാണ്. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് കൊണ്ട് തന്നെ ക്രൈസ്തവ ഇടങ്ങളിൽ ചിലപ്പോൾ CONGRESS ഇനോട് ഒരു എതിർപ്പുണ്ടാകാം. അവിടെയാണ് BJP മർമ്മത്ത് തന്നെ ഒരു ആപ്പ് വെച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ 43% മുസ്ലിം വോട്ടുകളാണ്. BJP സംബന്ധിച്ച് 8,000 മുതൽ 10,000 വരെ വോട്ടുകൾ മാത്രമാണ് BJPക്ക് അവിടെ ഉള്ളത്. ഒരു മുസ്ലിം നാമധാരിയായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു വരുന്നെങ്കിൽ കുറച്ചുകൂടി വോട്ട് നേടാമെന്നാണ് BJP കണക്കാക്കേണ്ടത്. എന്നാൽ BJP അവിടെ മലയോര മേഖലയിലെ ന്യൂനപക്ഷമായി നിൽക്കുന്ന ക്രൈസ്തവ വോട്ടുകളെ പിടിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ ക്രൈസ്തവ വോട്ടുകൾ CONGRESSിൻ്റെതാകാനാണ് സാധ്യതയേറെ. അവിടെയും CONGRESSിന് വിള്ളൽ സംഭവിക്കും. അപ്പോൾ ചുരുക്കത്തിൽ പറയുമ്പോൾ CONGRESSിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ചിലപ്പോൾ ചോർച്ചയുണ്ടാകുവാൻ കഴിയുന്ന തരത്തിലേക്ക് വലിയ മാറ്റങ്ങളാണ് സ്ഥാനാർത്ഥി നിർണയങ്ങളിലൂടെ ഉണ്ടായിട്ടുള്ളത്. അവിടെ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷ CONGRESS അരയും തലയും ഒക്കെ മുറുക്കി ഇറങ്ങിയിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം വമ്പിച്ച വിജയം തന്നെയാണ് CONGRESS നേടിയിട്ടുള്ളത്. VD SATHEESAN എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വം, മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയം മാത്രം കണ്ടിട്ടുള്ള CONGRESSിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ UDF കൺവീനറായ അടൂർ പ്രകാശിൻ്റെ നേതൃത്വം, യുവാക്കൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുവാൻ കഴിയുന്ന, തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരപ്രചാരകനായി നിൽക്കുവാൻ കഴിയുന്ന ഷാഫി പറമ്പിൽ എന്ന വർക്കിംഗ് പ്രസിഡന്റ്, PC Vishnunath എന്ന ദേശീയ തലത്തിലെ തെരഞ്ഞെടുപ്പുകളെ വരെ നടത്തി വിജയിപ്പിച്ച് വെന്നിക്കൊടി പാറിച്ച് പരിചയസമ്പന്നനായ വർക്കിംഗ് പ്രസിഡന്റ്, പാർട്ടി നേതാക്കന്മാരെ കൃത്യമായി ചലിപ്പിക്കുവാൻ കഴിയുന്ന ആർജവമുള്ള AP Anilkumar. അങ്ങനെ ആ നിരയിലാണ് ഇനി വിശ്വാസം. നിലമ്പൂരിലെ ജനങ്ങളിലാണ് UDFന്റെ വിശ്വാസം. ആര്യാടൻ മുഹമ്മദിനും ആര്യാടൻ ഷൗക്കത്തിനും നിലമ്പൂരിൽ ലഭിച്ചിട്ടുള്ള ജനസ്വീകാര്യതയാണ് ഇനിയുള്ള പ്രതീക്ഷ. അതിനപ്പുറത്തേക്ക് സർക്കാർ വിരുദ്ധ വോട്ടുകളെ പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞാൽ മോഹൻ ജോർജ് എന്ന BJP സ്ഥാനാർത്ഥിയേക്കാൾ അപ്പുറത്തേക്ക് ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്ക് സ്വാധീനം ചെലുത്തുവാൻ കഴിഞ്ഞാൽ 2016 മുതൽ ഇടത് കോട്ടയായി ജ്വലിച്ചു നിൽക്കുന്ന നിലമ്പൂരിൽ 2016 മുമ്പ് 2011 കാലഘട്ടങ്ങളിലൊക്കെ കാറ്റിൽ തെന്നിപ്പാറി കളിച്ചിരുന്ന ത്രിവർണ പതാക പറപ്പിക്കുവാൻ കഴിയുമെന്ന ഉറച്ച തീരുമാനം CONGRESS ഇനുണ്ട്. BJP ഇവിടെ ഒരു ഗെയിം ചേഞ്ചർ ഫാക്ടർ മാത്രമാണ്. PV അൻവറും അതുപോലെ തന്നെ. കാത്തിരിക്കാം നിലമ്പൂരിൻ്റെ ജനവിധി ഇവരിൽ ആർക്ക് അനുകൂലമെന്ന്, ആര് നിലമ്പൂരിൻ്റെ അടുത്ത അധിപനാകും എന്ന്.